സ്വാഗതം കുവൈറ്റ് എഡിഷനിലേക്ക്. ഭവൻസ് സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ഭവൻസ് കുവൈത്ത് വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. രണ്ടു ഗ്രൗണ്ടുകളിലായി നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ആനന്ദ് വിക്ടർ നിർവഹിച്ചു. കുവൈത്തിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 200-ലധികം കായിക താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. കുവൈത്തിലെ സ്കൂൾ കുട്ടികൾക്കായുള്ള ആദ്യ വനിതാ വോളിബോൾ ടൂർണമെന്റും ഇതോടൊപ്പം നടന്നു.
When you play together, you will learn what it means to win in life.
കുട്ടികളുടെ കായിക അഭിരുചി വളർത്തുന്നതിനായി ഭവൻസ് കുടുംബം എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്ന് ആനന്ദ് വിക്ടർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. 13 വയസ്സിനും 15 വയസ്സിനും താഴെയുള്ള ആൺകുട്ടികളും 15 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളും മത്സരിച്ച ടൂർണമെന്റിൽ ഭവൻസ് കുവൈറ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ട് കാറ്റഗറികളിലും യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ചാമ്പ്യന്മാരായി. ഭവൻസ് ആണ് റണ്ണറപ്പ്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഭവൻസ് ചാമ്പ്യന്മാരായപ്പോൾ ലേണേഴ്സ് ഓൺ അക്കാദമി രണ്ടാം സ്ഥാനം നേടി. Most valuable player under 15 boys Dheeraj Dileep, United Indian School. Best player under 15 boys Bosch, United Indian School. Best player under 15 girls Nanditha, Bhavans. Upcoming player under 13 boys Abdul Samad, Bhavans. Upcoming player under 15 boys Jonathan, Bhavans. Upcoming player under 15 girls Davina, Bhavans എന്നിവരാണ് വ്യക്തിഗത ചാമ്പ്യന്മാർ. വിജയികൾക്ക് ഭവൻസ് പ്രിൻസിപ്പൽ ആനന്ദ് വിക്ടർ, കായിക അധ്യാപകൻ സിബി കുര്യൻ, വോളിബോൾ താരം ആദർശ് എന്നിവർ സമ്മാനങ്ങൾ നൽകി. ഭവൻസ് കായിക വിഭാഗം മേധാവി മുരുകയ്യൻ പരിപാടി ഏകോപിപ്പിച്ചു. News desk, VIBGYOR.
കുവൈത്തിലെ ഏതാനും സിനിമാ പ്രേമികളായ സുഹൃത്തുക്കൾ ചേർന്ന് നിർമ്മിച്ച ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ആദരം 2025 എന്ന പേരിൽ ഫഹാഹിൽ യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ സിനിമയുടെ പിന്നണി പ്രവർത്തകരെ മൊമന്റോ നൽകി ആദരിച്ചു.
ലച്ചു, അസ്തിത്വ, നൈറ്റ് ഡ്രൈവ്, ഫീൽ, അപ്പ, ലൈഫ് ഓഫ് ഡേയ്സ്, ഏകം എന്നീ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ചെറു സിനിമകളുടെ ആസ്വാദനത്തോടൊപ്പം നൃത്തവും ഗാനങ്ങളും കൊണ്ട് പരിപാടി മനോഹരമാക്കി. ചലച്ചിത്ര ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ എന്ന രീതിയിൽ ജിനു വൈക്കത്തിനെയും കുവൈറ്റിൽ ഏറ്റവും കൂടുതൽ ഹ്രസ്വചിത്രങ്ങൾ എഡിറ്റ് ചെയ്ത കലാകാരൻ എന്ന നിലയിൽ ബിജു ഭദ്രയെയും മുഖ്യാതിഥി സായി അപ്പുക്കുട്ടനും സതീഷ് മങ്കടയും സീനു മാത്യൂസും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ മുസ്തഫ അരീക്കോട്, സതീഷ് പൂയത്ത്, അബ്ദുൾ റഹ്മാൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിനു രുദ്രയും ആദിത്യ സതീഷും ചേർന്ന് പ്രോഗ്രാം നിയന്ത്രിച്ചു. പ്രോഗ്രാം ഡയറക്ടർ സതീഷ് മങ്കട സ്വാഗതവും ഷാഹിദ് CA നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
148-ാമത് മന്നം ജയന്തിയോടനുബന്ധിച്ച് എൻഎസ്എസ് കുവൈത്ത് ധ്രുപദ് എന്ന പേരിൽ സംഗീത നിശ സംഘടിപ്പിക്കുന്നു. ഹവല്ലി പാലസ് ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി 7-ന് വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മുൻ ചീഫ് സെക്രട്ടറിയും പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ കെ ജയകുമാർ ഐഎഎസ് മുഖ്യാതിഥിയായിരിക്കും.
എൻഎസ്എസ് കുവൈറ്റ് നടപ്പിലാക്കുന്ന ജീവകാരുണ്യ പദ്ധതിയായ സ്നേഹവീട് പദ്ധതിയുടെ ഭാഗമായാണ് ധ്രുപദ് എന്ന പേരിൽ സംഗീത നിശ ഒരുക്കുന്നതെന്ന് എൻഎസ്എസ് നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ ആലാപ് രാജുവും ബാൻഡും നയിക്കുന്ന സംഗീത നിശയിൽ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിജയികളായ അരവിന്ദ് നായരും ദിശ പ്രകാശും പങ്കെടുക്കും. ഇവരോടൊപ്പം തെന്നിന്ത്യയിലെ പ്രശസ്ത ഗായകരായ ശ്രീകാന്ത് ഹരിഹരനും അപർണ ഹരികുമാറും പങ്കുചേരും. വാർത്താ സമ്മേളനത്തിൽ NSS Kuwait president N Karthik Narayanan, general secretary Aneesh P Nair, treasurer Shri Shyam G Nair, വനിതാ സമാജം കൺവീനർ ശ്രീമതി ദീപ്തി പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു. News desk, VIBGYOR.
കുവൈത്തിൽ നടന്ന കോട്ടയം ഡിസ്ട്രിക്ട് അസോസിയേഷൻ കെഡിഎകെയുടെ ഒമ്പതാം വാർഷിക സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾ ഒരു ജന്മത്തിൽ രണ്ട് ജീവിതം പേർന്നവരാണെന്നും മലയാളം നെഞ്ചിൽ ഉൾക്കൊണ്ട് കേരളത്തോട് അഗാധ സ്നേഹം പുലർത്തുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിൽ പ്രവാസികളുടെ സംഭാവന അമൂല്യമാണെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു.
പ്രസിഡന്റ് ചെസിൽ ചെറിയാൻ രാമപുരം അധ്യക്ഷത വഹിച്ചു. ജിജിന ഉണ്ണി, ഹംസ പയ്യന്നൂർ, മോഹൻ George, ladies wing chairperson Treesa Abraham, Sam Nandyatt, Jacob Channampetta എന്നിവർ ആശംസയർപ്പിച്ചു. കോട്ടയം ജില്ലയിലെ സംരംഭകരായ സിബി Paul, Saji Zacharia, Sony Sebastian, Shefeeq Rahman, Kishore Sebastian, Shibu Paul, Dominic Mathew, Mathew Philip Tharakan, Jobin P John, Subi John, Ajith Panicker, കൂടാതെ മാധ്യമപ്രവർത്തകൻ അനിൽ പി അലക്സ് എന്നിവരെയും മുഖ്യാതിഥി ജോൺ കെ മാണി മൊമെന്റോ നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി അജിത് സക്കറിയ പീറ്റർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റുമാരായ ഹരികൃഷ്ണൻ മോഹൻ, Harold Mathew, programme convener Sam Nandyatt, ഉപദേശക സമിതി അംഗങ്ങളായ മോഹൻ George, Anil P Alex, Sunny Thomas, Sony Sebastian, Shefeeq Rahman, Kottayam ജില്ലയിലെ പ്രാദേശിക അസോസിയേഷൻ ഭാരവാഹികളായ ബിജു Simon Ayarkunnam association, Antony Peter Changanassery, Justin Joseph Peroor, Ajith Thellakam, Tijo Thomas Thrikkodithanam, Suneesh Mathew Kadaplamattam, Rari Varghese Vakathanam, Biju Abraham Ramapuram, college alumni association ഭാരവാഹികളായ മാത്യു സക്കറിയ ബസേലിയോസ്, രാജേഷ് വർക്കി CMS, Silvy Jose Devamatha, John P Abraham KG college, Zachariah Manarcad Saint Mary's, Tomy Cyriac Pala Saint Thomas, Shibu Pallikkal SB college. കൂടാതെ കോട്ടയം ക്ലബിനെ പ്രതിനിധീകരിച്ച് Renees Jacob, Kuwait Kerala native ball federation പ്രതിനിധി സുരേഷ് ടി ഐസക്കും വേദിയിൽ സന്നിഹിതരായിരുന്നു. കായിക പ്രതിഭകളായ ഐറിൻ കിഷോർ ചൂരനേലി, ജെറമി നന്ദ്യാട്ട്, എറിക് സിബി എന്നീ വിദ്യാർത്ഥികളെ ആദരിച്ചു. KDAK സംഘടിപ്പിച്ച നാടൻ പന്തുകളി മത്സരത്തിൽ പേരൂർ ടീം, മീനടം ടീം എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ചലച്ചിത്ര പിന്നണി ഗായകൻ ജി വേണുഗോപാലും മകൻ അരവിന്ദ് വേണുഗോപാലും നയിച്ച ഗാനസന്ധ്യയിൽ നയന നായർ, വിപിൻ സേവിയർ, റെജി രാമപുരം എന്നിവർ കലാവിരുന്ന് അവതരിപ്പിച്ചു. Programme general convener KJ John നന്ദി രേഖപ്പെടുത്തി. News desk, VIBGYOR.
പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈത്തിന്റെ വാർഷിക സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും ജനുവരി 31-ന് കുവൈത്തിലെ മംഗഫ് മെമ്മറീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പൽപക് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പ്രേംരാജ് 2024 പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ രാജേഷ് ബാലഗോപാലൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു.
രാജേഷ് പരിയാരത്ത് പ്രസിഡന്റായും സുരേഷ് മാധവൻ ജനറൽ സെക്രട്ടറിയായും മനോജ് പരിയാനി ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ രാജേഷ് ബാലഗോപാലൻ vice president, CP Biju joint secretary, Jiju Mathew സാമൂഹ്യ വിഭാഗം secretary, Jithu S Nair arts secretary, Sandeep Sukumaran media secretary, Santhosh Kumar sports secretary എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. വനിതാവേദി ജനറൽ കൺവീനറായി മീര വിനോദ്, ബാലസമിതി ജനറൽ കൺവീനറായി ശ്രുതി ഹരീഷ് എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. PN Kumar മുഖ്യ റിക്രൂട്ട്മെന്റ് ഓഫീസറായും ഹരീഷ്, രമേശ് കളരിക്കൽ, നൌഷാദ് PT, Abhilash, Ratheesh, Jayaraj Mavath എന്നിവർ സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തിരഞ്ഞെടുക്കപ്പെട്ടു. മുതിർന്ന അംഗങ്ങളായ ശിവദാസ് വാഴയിൽ, സുരേഷ് പുളിക്കൽ എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ പ്രേംരാജ് സ്വാഗതവും ലതിക ശശികുമാർ നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Kuwait പ്രവാസി കൾച്ചറൽ അസോസിയേഷനും ദാറുൽ സഹ പോളി ക്ലിനിക്കും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബാബുജി ബത്തേരി ഉദ്ഘാടനം നിർവഹിച്ചു. കുവൈത്ത് പ്രവാസി cultural association president Vijayan Inyasha, general secretary Vanaja Rajan, treasurer Girish Govindan, vice president Praseetha, joint secretary Mohan, programme coordinator Minish, media coordinator VA Kareem, doctor Saju, Reji Jayesh, Vinay Ramshi, Deepu തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. Friends of Kannur Kuwait Expats Association folk ബാലവേദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫോക്ക് പ്രസിഡന്റ് ലിജീഷ് പിയുടെ അധ്യക്ഷതയിൽ നടന്ന ഔദ്യോഗിക ചടങ്ങ് സാമൂഹ്യ പ്രവർത്തകൻ ജ്യോതിദാസ് ഉദ്ഘാടനം ചെയ്തു. ബാലവേദി കൺവീനർ അവന്തിക മഹേഷ് സ്വാഗതവും സെക്രട്ടറി ജോയൽ രാജേഷ് നന്ദിയും പറഞ്ഞ ചടങ്ങിൽ ഫോക്കിന്റെ വിവിധ ഭാരവാഹികൾ സംസാരിച്ചു. ഫോക്ക് ബാലവേദി കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾക്കൊപ്പം പ്രശസ്ത മജീഷ്യൻ പ്രസൂൺ ജ്വലിന്റെ മാജിക് ഷോയും അരങ്ങേറി. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.